محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. الله أكبر الله أكبر الله أكبر لا إله إلا الله والله أكبر الله أكبر ولله الحمد. الله أكبر كبيرا والحمد لله كثيرا وسبحان الله بكرة وأصيلا. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മഹത്തായ ഒരു തൗഫീക്ക് കൊണ്ട് ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടുവാനും ഈ പള്ളിയിൽ വെച്ച് നമസ്കരിക്കുവാനും അതിൻ്റെ സന്തോഷത്തിൻ്റെ അതേപോലെ തന്നെ ആനന്ദത്തിൻ്റെ ഭാഗമാകുവാനും നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വലിയൊരു തൗഫീക്കാണ്. ഈ ഒരു പെരുന്നാൾ ദിനത്തിൽ രണ്ട് മുഖങ്ങൾ എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വരികയാണ്. ഒന്ന് നമ്മുടെ പ്രിയ സുഹൃത്ത് ചെണ്ടയാടുള്ള മുത്തൂക്ക, അതേപോലെ തന്നെ മിനിഞ്ഞാന്ന് എൻ്റെ നാട്ടിൽ വെച്ച് മരണപ്പെട്ട ഇരുപത്തൊന്ന് വയസ്സുള്ള എൻ്റെ സ്നേഹിതൻ മുഹമ്മദ്. ഇവർ രണ്ടുപേരും ഇന്ന് ഈ ഭൂമി ലോകത്തില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് ഇക്കൊല്ലത്തെ ബലിപെരുന്നാൾ ദിനം ആഘോഷിക്കാനുള്ള ഭാഗ്യം, അങ്ങനെ തന്നെ ഞാൻ പറയുകയാണ്, ഭാഗ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രണ്ടുപേരുടെയും ഖബറിടങ്ങൾ വിശാല കൊടു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെ നമ്മെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. സഹോദരങ്ങളെ, അതേപോലെ തന്നെ നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ ലോകത്തിൻ്റെ വിവിധ ദിക്കുകളിൽ പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരെയൊന്നും നമ്മൾ ഒരിക്കലും മറന്നുകൂടാ.
ആ പ്രയാസങ്ങളുടെ പ്രതിസന്ധികളുടെ കാര്യങ്ങൾ ആലോചിക്കുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഈ ഒരു ബലിപെരുന്നാൾ ദിനം നമുക്ക് പൂർത്തിയാകുക. ഈ ഈദുൽ അദ്ഹയുടെ പ്രത്യേകതകൾ ഇന്നലെ വരെയുള്ള ജുമുഅകളിലും അതേപോലെ തന്നെ ക്ലാസ്സുകളിലും മനസ്സിലാക്കിയവരാണ് നമ്മൾ. ത്യാഗസ്മരണയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ത്യാഗസ്മരണയാണ് ഈ ബലിപെരുന്നാൾ ഈദുൽ അദ്ഹ എന്നുള്ളത്. ഈ ലോകത്തും നമ്മുടെ ഈ നാട്ടിൽ പോലും നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിൽ പോലും പലപ്പോഴും പലവിധ പരീക്ഷണങ്ങൾ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. പല സമയത്തും പത്രവാർത്തകൾ കാണുമ്പോൾ, ആക്രമണങ്ങൾ കാണുമ്പോൾ, കൊലപാതകങ്ങൾ കാണുമ്പോൾ, അങ്ങനെ എന്തെങ്കിലുമുള്ള മോശമായ വാർത്തകൾ കാണുമ്പോൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ പറയുകയാണ്, റബ്ബേ, അതിലൊരു മുസ്ലിമിന്റെ പേരുണ്ടാകരുത് എന്ന്. അത്രത്തോളം ഭയപ്പാടിൻ്റെ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ അങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമ്മളെക്കാളേറെ എത്രയോ ഭയപ്പെട്ട് ജീവിച്ച, എത്രയോ പരീക്ഷണങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്ത ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഈ ബലിപെരുന്നാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ, അങ്ങനെ ആസ്വദിക്കുമ്പോൾ ആ ഇബ്രാഹിം നബിയുടെ മാതൃക നമ്മൾ പിൻപറ്റേണ്ടതുണ്ട്. ആ ഇബ്രാഹിം നബിയുടെ മാതൃക പിൻപറ്റുന്നവർക്ക്, ആ പാത പിൻപറ്റുന്നവർക്ക് അവരുടെ മുന്നിലേക്ക് വരുന്ന പരീക്ഷണങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒന്നുമല്ലാതായിത്തീരും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്, ഖുൽ സദഖല്ലാഹ് ഫത്തബിഊ മില്ലത ഇബ്രാഹീമ ഹനീഫ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഖുൽ സദഖല്ലാഹ്, നബിയെ പറയുക, അല്ലാഹ് ഇതാ സത്യം പറയുകയാണ്. ഫത്തബിഊ മില്ലത ഇബ്രാഹീം, നിങ്ങൾ ഇബ്രാഹിം നബിയുടെ പാത പിന്തുടരുക. മില്ലത്തു ഇബ്രാഹിം. എങ്ങനെയുള്ള ഇബ്രാഹിം നബി അലൈഹി സ്വലാം? ഹനീഫൻ. ഖുർആനിൽ പത്തോളം തവണ ഹനീഫ് എന്ന പദം വന്നിട്ടുണ്ട്. അതിൽ എട്ട് തവണയും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് വന്നത്. ഹനീഫൻ, ഋജുമനസ്കനായ, വക്രതയില്ലാത്ത, മനസ്സിൽ മറ്റൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് ചെയ്യാത്ത നിഷ്കളങ്കനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ പാത നിങ്ങൾ പിന്തുടരുക. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഒരിക്കലും മുശ്രിക്കീങ്ങളിൽ പെട്ടവനല്ല. അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം, മുശ്രിക്കീങ്ങൾക്കിടയിൽ ജീവിച്ച് വളർന്നവനായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാം. സ്വന്തം ഉപ്പ സ്വന്തം ഉപ്പ ആ നാട്ടിലെ ബിംബങ്ങൾ നിർമ്മിക്കുന്ന നിർമ്മാതാവ്. നാട്ടുകാരും വീട്ടുകാരും ഒക്കെ അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചു. ഷിർക്കിന്റെ കോട്ടയിലാണ് അദ്ദേഹം ജീവിച്ചു കൊണ്ടിരുന്നത്. ആ സമയത്ത് പോലും അത്രയേറെ പ്രതിസന്ധികൾ ഉണ്ടായിട്ട് പോലും ഒരു തവണ പോലും ഇബ്രാഹിം നബി അലൈഹി സ്വലാം പതറിയിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത്, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസനത്തുൻ ഫീ ഇബ്രാഹീം വല്ലദീന മഅഹു. ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസന.
സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് വ്യക്തമായ ഉത്തമമായ മാതൃകയുണ്ട്. ഉസ്വത്തുൻ ഹസന വല്ലദീന മഅഹു. അതേപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കൂടെയുള്ളവരിലും. സഹോദരങ്ങളെ, ആ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോഴാണ് നമുക്ക് നേരിടുന്ന പരീക്ഷണങ്ങളൊക്കെ ചെറുതായി നമുക്ക് തോന്നുന്നത്. നമ്മൾ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും എന്തിനേറെ ഇന്നലെ വരെ ചർച്ചയുണ്ടായി അല്ലേ? ഇന്നലെ വരെ സ്കൂളുകൾക്ക് അവധി കൊടുക്കാത്ത ചർച്ച വരെ നടന്നു. അത്രത്തോളം ചെറുതും വലുതുമായ രീതിയിൽ മുസ്ലിമീങ്ങളെ ഇടങ്ങാറാക്കുന്ന ഒരു സമയത്ത്, അങ്ങനെ ഇടങ്ങാറുണ്ടാകുന്ന ഒരു സമയത്ത്, പ്രയാസപ്പെടുന്ന സമയത്ത് പതറാതെ അടിയുറച്ച വിശ്വാസത്തോടുകൂടി നമ്മൾ ഈ ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചരിത്രവും ആ ത്യാഗവും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. സഹോദരങ്ങളെ, ചില്ലറ ത്യാഗമല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാം സഹിച്ചത്. ചെറുപ്പം മുതൽ തന്നെ വീട്ടിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ടു. അപ്പോഴും ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ വാക്ക് വഖാല ഇന്നി ദാഹിബുൻ ഇലാ റബ്ബി സയഹ്ദീൻ. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുകയാണ്, ഇന്നി ദാഹിബുൻ, ഞാൻ പോകുന്നത് റബ്ബി, എന്റെ റബ്ബിന്റെ അടുക്കലേക്കാണ്, എന്റെ റബ്ബിന്റെ അടുക്കലേക്കാണ് ഞാൻ പോകുന്നത്. ആ വാക്ക് പറയുവാൻ നമുക്ക് സാധിക്കണം. എന്റെ റബ്ബ്. എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ എന്റെ റബ്ബെന്നെ രക്ഷിക്കും, എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ എന്റെ റബ്ബെന്നെ കാക്കും, എനിക്കെന്റെ റബ്ബുണ്ട് എന്ന് പറയാനുള്ള ഉറച്ച വിശ്വാസം ഉണ്ടാകണമെങ്കിൽ ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മില്ലത്തിനെ പിന്തുടർന്നവരായി നമ്മൾ മാറണം. സഹോദരങ്ങളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അഗ്നിയിലേക്ക് എടുത്തെറിയുന്ന സംഭവങ്ങൾ ഒരുപാട് വട്ടം നമ്മൾ കേട്ടതാണ്. പക്ഷേ ഈ ഒരു വേളയിൽ അത് ഒന്നുകൂടി ഞാൻ ഉണർത്തുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിച്ച് നോക്കുക, കേവലം ഒരു തീക്കുണ്ടാരമല്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന് വേണ്ടി ഒരുക്കിയത്. അതിന്റെ ചരിത്രകാരന്മാർ പറയുന്ന അതിന്റെ മുകളിലൂടെ ഒരു പറവ പറന്നു പോയാൽ അത് കത്തിക്കരിഞ്ഞു പോകുമാറ് അത്രയും വലിയൊരു തീക്കുണ്ടാരം ഇബ്രാഹിം നബി എന്ന ഒറ്റ മനുഷ്യനെ കത്തിക്കുവാൻ വേണ്ടി ആ നാട്ടിലെ ജനങ്ങൾ ഉണ്ടാക്കി. ഇന്ന് ആളുകൾ പള്ളികൾക്ക് സംഭാവന ചെയ്യുന്നത് പോലെ, മറ്റു പ്രോഗ്രാമുകൾക്ക് സംഭാവന ചെയ്യുന്നത് പോലെ അന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കത്തിക്കുവാൻ വേണ്ടി അവരുടെ വീട്ടിലുള്ള സാമഗ്രികളും കത്തിക്കുവാൻ ഉപകരിക്കുന്ന സാധനങ്ങളൊക്കെ അവർ സംഭാവന ചെയ്തു എന്നാണ്. ആ നാട്ടിലെ മൊത്തം ജനങ്ങളും ഒത്തൊരുമിച്ചാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അഗ്നിക്കിരയാക്കുവാൻ വേണ്ടി ശ്രമിച്ചത്. ആ സമയത്ത് അഗ്നിക്കിരയാക്കുന്ന സമയത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നു, ചോദിച്ചു സഹായം വേണോ എന്ന്. ആ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞ മറുപടിയാണ് സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികൾ വരുമ്പോഴും ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും ആ ഒരു വാക്ക് ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ നമുക്കൊരിക്കലും പതറുകയില്ല. ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ, ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ അല്ല മതി.
എന്നെ കാണുന്ന, എന്നെ നിരീക്ഷിക്കുന്ന, എൻ്റെ നാടിനെ അറിയുന്ന, ഈ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ആ റബ്ബുണ്ടല്ലോ, അത് മതി. വനിഅമൽ വക്കീൽ. ആ റബ്ബ് എത്ര ഭരമേൽപ്പിക്കാൻ കെൽപ്പുള്ളവനാണ്, അത്രത്തോളം ഭരമേൽപ്പിക്കാൻ കഴിവുള്ള ഒരാളും ഈ ലോകത്തില്ല. സുഹൃത്തുക്കളെ, അവിടെ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീയോട് പറഞ്ഞത്, അത്രയും വലിയ തീയോട് പറഞ്ഞത്, ഖുൽ യാ നാറു കൂനി ബർദം വസലാമാ. തീയെ നീ ഇബ്രാഹിമിന് തണുപ്പും സമാധാനവും നൽകുക. സഹോദരങ്ങളെ, തീയുടെ ഘടനയെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തു. ആ ഒരു റബ്ബിനെയാണ് സുഹൃത്തുക്കളെ നമ്മൾ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രയാസങ്ങൾ വരുമ്പോഴും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോഴും തളരാതെ നമ്മൾ ഓർക്കേണ്ടത്. ആ റബ്ബിനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പരിചയപ്പെടുത്തി കൊടുക്കുന്ന രംഗം സൂറത്ത് ഷോറായിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയുള്ള റബ്ബാണ്? അല്ലദീ ഖലഖനീ ഫഹുവ യഹ്ദീൻ. ആ റബ്ബാണ് എന്നെ സൃഷ്ടിച്ചത്. ഫഹുവ യഹ്ദീൻ, അതേപോലെ തന്നെ ആ റബ്ബ് എനിക്ക് സന്മാർഗം കാണിച്ചു തന്നു. ആ റബ്ബിനെ ആരാധിക്കുവാൻ, സ്വർഗ നരകങ്ങളെ പറ്റി ആ റബ്ബ് പഠിപ്പിച്ചു തന്നു. വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, ആ റബ്ബാണ് എന്നെ ഭക്ഷിപ്പിക്കുന്നത്, വയസ്ഖീൻ എന്നെ കുടിപ്പിക്കുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കൂടെയുള്ളവർ, നമുക്ക് പരിചയത്തിലുള്ള ആളുകൾ, എത്രയെത്ര ആളുകൾ പല രോഗങ്ങൾ കാരണം ഭക്ഷണങ്ങൾ കഴിക്കാൻ പറ്റാത്തതുണ്ട്. സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ മുന്നിൽ വെച്ചിട്ട് അത് കഴിക്കാൻ പറ്റാത്ത എത്രയെത്ര ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. സഹോദരങ്ങളെ, അതിൽ നിന്ന് മാറി ആ ഭക്ഷണം കഴിക്കാൻ അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി. വയസ്ഖീൻ, അതേപോലെ തന്നെ എന്നെ കുടിപ്പിക്കുന്ന എൻ്റെ റബ്ബ്, എൻ്റെ റബ്ബാണ് എന്നെ കുടിപ്പിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വൃക്കരോഗികളായ എത്രയോ ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരോട് അവരുടെ ആഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ അവർ പലപ്പോഴും പറയുന്ന മറുപടി ഒരു ഗ്ലാസ് വെള്ളം ആസ്വദിച്ചൊന്ന് കുടിക്കാൻ പറ്റിയെങ്കിൽ എന്നാണ്. സഹോദരങ്ങളെ, നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന, ഒരു പ്രയാസവും കൂടാതെ ചെയ്യുന്ന, നമ്മൾ സ്ഥിരമായി കുടിക്കുന്ന വെള്ളം, ആ വെള്ളം ഏറ്റവും വലിയ ആഗ്രഹമായി മാറുന്ന ആളുകൾ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ തിന്നിപ്പിക്കുകയും കുടിക്കുകയും ചെയ്തു. ഇത് രണ്ടും ലഭിക്കാത്ത ദാരിദ്ര്യത്തിന്റെ അങ്ങേയറ്റത്തിൽ കഴിയുന്നവരും ഈ ലോകത്തുണ്ട്. അതിൽ നിന്നൊക്കെ മാറി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഭക്ഷിപ്പിച്ചു, നമുക്ക് കുടിക്കാൻ വെള്ളം നൽകി. എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുകയാണ്, വഇദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എന്നെ ശിഫയാക്കുന്നത്, എൻ്റെ രോഗത്തിന് ശമനം നൽകുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല. ആ വിശ്വാസമാണ് സുഹൃത്തുക്കളെ വേണ്ടത്. എൻ്റെ റബ്ബ് എനിക്കൊരു രോഗം വരുമ്പോൾ എൻ്റെ റബ്ബ് എന്നെ കാക്കും, എനിക്കൊരു പ്രയാസം വരുമ്പോൾ എൻ്റെ റബ്ബ് എന്നെ സംരക്ഷിക്കും, എന്ത് പ്രതിസന്ധി വന്നാലും എൻ്റെ റബ്ബെന്നെ കൈവെടിയില്ല എന്നൊരു ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ ഈ ലോകത്ത് നമുക്ക് വിജയിക്കുവാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിർത്തിയില്ല. വല്ലദീ യുമീതുനി സുമ്മ യുഹീൻ. അവനാണ് എന്നെ മരിപ്പിക്കുന്നതും പിന്നീട് ജീവിപ്പിക്കുന്നതും. ഇനി ദുനിയാവില് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സഹിച്ചു, കുറച്ച് പ്രതിസന്ധികളൊക്കെ പരീക്ഷണങ്ങളൊക്കെ നേരിട്ടു, പ്രയാസകരമായി ജീവിച്ചു. എന്തിന്റെ പേരിൽ? ദീനിന്റെ പേരിൽ. അങ്ങനെ ജീവിച്ചാൽ വീണ്ടും ഒരു പുനർജീവനമുണ്ട്, പരലോകമുണ്ട്, സ്വർഗ നരകമുണ്ട്, അവിടെ റബ്ബെന്നെ രക്ഷിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം. ഇവിടെ അല്പം പ്രയാസങ്ങൾ സഹിച്ചാലും റബ്ബ് എൻ്റെ റബ്ബെന്നെ കൈവെടിയില്ല എന്നുള്ളൊരു വിശ്വാസം. വല്ലദീ അത്മഉ അൻ യഗ്ഫിറ ലീ ഖതീഅതി യൗമദ്ദീൻ. ആ ഒരു വിചാരണയുടെ ദിവസം, അമലുകൾ തൂക്കുന്ന ദിവസം, എൻ്റെ അമലുകൾ, എൻ്റെ പാപങ്ങൾ പുറത്തു തരാൻ ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പഠിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ആ റബ്ബിനെ പരിചയപ്പെടുത്തി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ആ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ പെരുന്നാളുകൾ കഴിഞ്ഞു പോകുന്നത്. നമ്മുടെ തക്ബീറുകൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ ഒരു ദുൽഹിജ്ജയുടെ നാളുകളിൽ ഒന്നാമത്തെ ദുൽഹിജ്ജ ഒന്ന് മുതൽ നമ്മൾ തക്ബീറുകളും തഹ്ലീലുകളും അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒക്കെ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഇന്നലെ യൗമു അറഫ മുതൽ അതിന്റെ സുബ്ഹി ജമാഅത്ത് മുതൽ മുഖയ്യിദായിക്കൊണ്ട് നമ്മൾ തക്ബീറുകൾ ചൊല്ലുകയാണ്. ഓരോ വഖത്തിന് ശേഷവും അയ്യാമു തശ്രീഖിന്റെ അവസാനത്തെ അസർ വരെ നമ്മളങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കും. ഹജ്ജ് ചെയ്യുന്ന ആളുകൾ അവിടെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് എന്ന് തുടങ്ങി അവരിങ്ങനെ അള്ളാഹിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നാവ് കൊണ്ട് പറയുന്നതിന് പകരം അത് മനസ്സിലേക്ക് ആ ഒരു ആശയത്തെ മനസ്സിലാക്കിക്കൊണ്ട് എന്ത് വന്നാലും എൻ്റെ റബ്ബെന്നെ കൈവടിയില്ല എന്നുള്ളൊരു ഉത്തമ വിശ്വാസം നമ്മളിൽ ഉണ്ടാകണം. നമ്മുടെ കുടുംബത്തെയും നമ്മൾ പരിഗണിക്കണം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒറ്റക്കല്ല മാതൃക. ഉസ്വത്തുൻ ഹസനത്തൻ ഫി ഇബ്രാഹീമ വല്ലദീന മഅഹു. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെയുള്ളവരിൽ നിങ്ങൾക്ക് മാതൃകയുണ്ട്. ഇസ്മായിൽ നബി അലൈഹിസ്സലാം, ഇസ്ഹാഖ് നബി അലൈഹിസ്സലാം, ഹാജറ ബീവി, സാറാ ബീവി എന്ന് തുടങ്ങി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കൂടെ വിശ്വസിച്ച ആളുകളുണ്ടല്ലോ, അവരിലൊക്കെ നമുക്ക് മാതൃകയുണ്ട്. കുടുംബത്തെ ഏറ്റവും പ്രയാസകരമായ സമയത്തും കുടുംബത്തെ അങ്ങ് ഫലസ്തീനിൽ നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്ററുള്ള മക്കത്തേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊണ്ടു നടക്കുകയാണ്, അവരെ കൊണ്ടുപോവുകയാണ്. എന്തിനു വേണ്ടി? അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള കരാറ്, അള്ളാഹു കൽപ്പിച്ചത് പ്രകാരം ആ വഹീന്റെ അടിസ്ഥാനത്തിൽ കിലോമീറ്ററുകളോളം താണ്ടിക്കൊണ്ടാണ് മക്കത്തേക്ക് കൊണ്ടുപോകുന്നത്. അന്ന് ഇന്ന് കാണുന്ന മക്കയല്ല, ഇന്ന് കാണുന്ന കഅബയുടെ പരിസരമല്ല അവിടെ ഉള്ളത്. അവിടെ ഒരു കൃഷിസ്ഥലമില്ല, അവിടെ ഒരു വെള്ളമില്ല. അങ്ങനെയുള്ള മരുഭൂമിയിലാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അള്ളാഹിന്റെ കൽപ്പന പ്രകാരം അവിടെ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൽപ്പനകൾ ശിരസാ വഹിച്ചത് കൊണ്ടാണ് ഖലീലുള്ളാഹ്, അള്ളാഹിന്റെ കൂട്ടുകാരൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം നബിയെ വിശേഷിപ്പിച്ചത്. ആ മക്കത്തേക്ക് കൊണ്ടാക്കിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം തിരിച്ചു പോകുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. സൂറത്ത് ഇബ്രാഹിമിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നു, റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ ദർഇൻ ഇൻദ ബൈതികൽ മുഹറം. റബ്ബേ, എൻ്റെ ഈ സന്തതികളെ ഞാനിതാ നിന്റെ ഈ പരിശുദ്ധമായ ഈ ഒരു കെട്ടിടമുണ്ടല്ലോ, പരിശുദ്ധമായ കഅബയുടെ അടുക്കൽ, ഗൈരി ദീ ദർഇൻ, ഒരു കൃഷിസ്ഥലവുമില്ലാത്ത ഈ ഒരു സ്ഥലത്ത് ഞാൻ ആക്കി പോവുകയാണ്. റബ്ബനാ ലിയുഖീമുസ് സ്വലാത്ത് ഫജ്അൽ അഫിദതൻ മിനന്നാസി തഹ്വാ ഇലൈഹിം. റബ്ബേ, ആളുകൾ അവരെ ഇണക്കമുള്ളവരായി, അവരോട് അനുകമ്പയുള്ളവരായി നീ മാറ്റണേ. തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. നീ അവരെ ഭക്ഷിപ്പിക്കുകയും ചെയ്യണമേ, ഫലവൃക്ഷങ്ങളിൽ നിന്ന് നീ അവരെ ഭക്ഷിപ്പിക്കണേ, അവർ നന്ദിയുള്ളവരായി മാറാം. സഹോദരങ്ങളെ, നമ്മളിൽ പലരും പ്രവാസികളാണ്. പ്രവാസികളായ ആളുകളെ നാട്ടിലുള്ള മക്കളുടെ ദീൻ അന്വേഷിക്കണം. ഫലസ്തീനിലേക്ക് മടങ്ങുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. ആ സമയത്ത് പോലും തൻ്റെ മക്കൾക്ക് വേണ്ടി അവിടെ ഞാൻ ആക്കി വെച്ച ഹാജറ ബീവിക്കും ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനു വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിക്കുകയാണ്. നമ്മളും അതേ മാതൃക പിന്തുടർന്നുകൊണ്ട് നമ്മൾ സ്വദേശത്തായാലും വിദേശത്തായാലും നമ്മുടെ കുടുംബത്തിന്റെ ദീനിന്റെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ അവസാനമായി ഒരു മാതൃക കൂടി പറയുകയാണ്. ഒരുപാട് മാതൃകകൾ എല്ലാ വിഷയത്തിലും, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്ന് പറയുന്നത് പോലെ ദീനിന്റെ എല്ലാ വിഷയത്തിലും മാതൃകാ യോഗ്യനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതുകൊണ്ട് തന്നെയാണ് മില്ലത്തു ഇബ്രാഹിം, ഇബ്രാഹിമിന്റെ പ്രസ്ഥാനം എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചത്. സുഹൃത്തുക്കളെ, ഏത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എത്ര ആത്മാർത്ഥതയിൽ ചെയ്തതാണെങ്കിലും അത് സ്വീകരിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന വലിയൊരു മാതൃക ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനുണ്ട്, മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനുമുണ്ട്. അള്ളാന്റെ കൽപ്പന പ്രകാരം രണ്ടുപേരും കഅബ പുനർനിർമ്മിക്കുകയാണ്. അതിങ്ങനെ ഉയർത്തിക്കൊണ്ട് അവർ പ്രാർത്ഥിക്കുകയാണ്, വൈദ് യർഫഉ ഇബ്രാഹീമൽ ഖവായിദ് വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവായിദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. റബ്ബേ, ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് മലക്കുകൾ സ്ഥാനം നിർണയിച്ചു കൊടുത്ത് അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഇസ്മായിൽ നബി അലൈഹി സ്വലാമും രണ്ടാൾ കൂടി ആ കഅബ പുനർനിർമ്മിക്കുന്നത്. ആ സമയത്ത് പുനർനിർമ്മിച്ചതിന് ശേഷം അള്ളാന്റെ കൽപ്പന പ്രകാരമാണ്, എന്നിട്ടും പ്രാർത്ഥിക്കുകയാണ്, റബ്ബന തഖബ്ബൽ മിന്നാ, റബ്ബേ സ്വീകരിക്കണേ. സഹോദരങ്ങളെ, നമ്മൾ റമദാനിൽ ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രാർത്ഥിക്കണം നമ്മൾ, റബ്ബന തഖബ്ബൽ മിന്നാ. ഈ പെരുന്നാൾ നമ്മൾ നമസ്കരിച്ചു, ഇവിടെ നിന്ന് നമ്മൾ പിരിഞ്ഞു പോവുകയാണ്. പ്രാർത്ഥിക്കണം നമ്മൾ, റബ്ബനാ തഖബ്ബൽ മിന്ന. ബലിക്ക് അതേപോലെ തന്നെ ഈദുൽ അദ്ഹ ആയതുകൊണ്ട് ബലിക്ക് ഷെയർ കൂടിയവരുണ്ടാകും, നമ്മളതിനെ അറുക്കും, അതേപോലെ തന്നെ അതിന്റെ മാംസങ്ങൾ വിതരണം ചെയ്യും. പക്ഷെ പ്രാർത്ഥിക്കണം, റബ്ബനാ തഖബ്ബൽ മിന്ന, റബ്ബെ സ്വീകരിക്കണേ. ഏത് ഏത് കാര്യം ചെയ്താലും നമ്മൾ ഉറക്കമൊഴിച്ച് തഹജ്ജുദ് നിസ്കരിച്ചാലും പ്രാർത്ഥിക്കണം, റബ്ബനാ തഖബ്ബൽ മിന്ന. നമ്മൾ വിയർപ്പൊഴുക്കി അധ്വാനിച്ചതിൽ നിന്ന് സ്വദക്കകൾ നൽകി, ദാനധർമ്മങ്ങൾ നൽകി, അപ്പോഴും പ്രാർത്ഥിക്കണം, റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം, റബ്ബേ സ്വീകരിക്കണേ എന്നുള്ള പ്രാർത്ഥന നമ്മളെപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ അമലുകൾ നാളെ പരലോകത്ത് സ്വീകരിക്കാൻ വേണ്ടിയാണത്. ഏറ്റവും വലിയ മാതൃകയാണ് സുഹൃത്തുക്കളെ അത്. അങ്ങനെ എല്ലാവിധ കാര്യങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്മൾ മാതൃക പിൻപറ്റേണ്ടതുണ്ട്. അതേപോലെ സുഹൃത്തുക്കളെ, പെരുന്നാളിന്റെ വേളയിലാണ് നമ്മളുള്ളത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ മാതൃകകളും ആ ചരിത്രങ്ങളൊക്കെ നമ്മൾ കേട്ടറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്. ഈ പെരുന്നാളിന്റെ സുദിനത്തിൽ വിശ്വാസികൾക്ക് സന്തോഷത്തിന്റെ വേളയാണ്. പെരുന്നാൾ എന്നുള്ളത് ആഘോഷിക്കാനുള്ളതാണ്. പലപ്പോഴും നമ്മുടെ പെരുന്നാളുകൾ ഒതുങ്ങിപ്പോവുകയാണ്, ആശംസകളിൽ ഒതുങ്ങിപ്പോവുകയാണ്. രണ്ടരക്കാത്ത് രാവിലെ വന്ന് നമസ്കരിച്ച് ഈ ഖുത്ബയും കേട്ട് വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാനുള്ളതല്ല പെരുന്നാൾ എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ മക്കൾ നമ്മുടെ മക്കൾ അന്യമതസ്ഥരുടെ ആഘോഷങ്ങളിലേക്ക് പോകുന്നതിന്റെ ഒരു കാരണം നമ്മൾ തന്നെയാണ്. പെരുന്നാൾ എന്നുള്ളത് അവർക്ക് കേവലം രണ്ടരക്കാത്ത നമസ്കാരമാണ് അല്ല സുഹൃത്തുക്കളെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആഘോഷിക്കാൻ തന്നെയാണ് പറഞ്ഞത്, ആശംസകൾ മാത്രമല്ല, ആഘോഷിക്കണം. കുട്ടികൾക്ക് പറ്റുന്ന തരത്തിലൊക്കെ നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. പാട്ട് പാടാനും അവർക്ക് കളിക്കാനും അവർക്ക് മത്സരിക്കാനും കുടുംബങ്ങളൊക്കെ ഒത്തുചേർന്ന് അങ്ങനെ എല്ലാവിധത്തിലുള്ള ആഘോഷങ്ങൾക്ക് നമ്മൾ തന്നെ നേതൃത്വം നൽകണം. അതിരുവിടാനും പാടില്ല. ഇസ്ലാം ഒരിക്കലും ആർഭാടത്തിന്റെ, ധൂർത്തിന്റെ, അതേപോലെ തന്നെ അതിരുകൾ ലംഘിച്ച് ലംഘിച്ചുകൊണ്ട് ലഹരികളിലേക്കും സ്ത്രീ പുരുഷ ഇടകലലുകളിലേക്കും അങ്ങനെയൊന്നും പോകാതെ ഏറ്റവും നന്നായ രീതിയിൽ ഇസ്ലാമിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ആഘോഷിക്കുക തന്നെ വേണം പെരുന്നാൾ. എന്നാലേ ഈ പെരുന്നാൾ സുഹൃത്തുക്കളെ പൂർത്തിയാവുകയുള്ളൂ. ഈ പെരുന്നാൾ പൂർത്തിയാകണമെങ്കിൽ ആഘോഷിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ നിന്ന് വരെ പെൺകുട്ടികൾ പാട്ടുപാടി എന്നാണ്. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിച്ചു കൊടുത്തതാണ്. പാട്ടുകൾ പാടുമ്പോൾ മ്യൂസിക്കുകൾ നമ്മൾ ശ്രദ്ധിക്കണം. അങ്ങനെ ഇസ്ലാമിന്റെ അതിർവരമ്പുകൾ ലംഘിക്കാതെ ഏറ്റവും നന്നായ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കാൻ ആഘോഷിക്കേണ്ടതുണ്ട് ഈ ഒരു പെരുന്നാൾ സുദിനം എന്നുള്ളത്. അതേപോലെ തന്നെ ആശംസകളും നമ്മൾ പറയണം. ഈദ് മുബാറക്കും അതേപോലെ തന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും, ഞങ്ങളുടെയും നിങ്ങളുടെയൊക്കെ അമലുകൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയുമൊക്കെ ആശംസകളായി നമ്മൾ പറയണം. കേവലം വാട്സപ്പുകളിലെ ഈദ് മുബാറക്ക് എന്ന സ്റ്റിക്കറുകളിൽ ഒതുങ്ങാനുള്ളതല്ല നമ്മുടെ പെരുന്നാളിന്റെ സന്ദേശം എന്നുള്ളത്. വിളിക്കേണ്ടവരെ വിളിക്കണം, കാണേണ്ടവരെ കാണണം. സുഹൃത്തുക്കളെ, കൂട്ടത്തിൽ സൂചിപ്പിക്കാനുള്ളത്, നമ്മളൊക്കെ നമ്മളൊക്കെ കുടുംബക്കാരുമായി നല്ല ബന്ധം പുലർത്തുന്നവർ തന്നെയാണ്. പക്ഷേ ചിലരെങ്കിലും ചില ബന്ധങ്ങളൊക്കെ മുറിച്ചവരുണ്ട്. അവർക്കുള്ള ഏറ്റവും നല്ല സുവർണ അവസരമാണ് ഈ ഒരു പെരുന്നാൾ എന്നുള്ളത്.
ഈ ഒരു പെരുന്നാളിന്റെ സന്തോഷത്തിന്റെ വേളയിൽ നന്നായില്ലെങ്കിൽ സുഹൃത്തുക്കളെ, എപ്പോഴാണ് ഇനി നമ്മൾ നന്നാവുക? നമ്മൾ മരിച്ച് മൂന്ന് കഷ്ണം കഫൻ തുണിയിൽ നമ്മളെ പൊതിഞ്ഞെടുത്ത് നാളെ പള്ളിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, ഈ മയ്യത്തിന് പുറത്തു കൊടുക്കണേ എന്ന് വിളിച്ചു പറയുമ്പോൾ പുറത്തു കൊടുക്കാനുള്ളതല്ല നമ്മുടെ തെറ്റുകൾ. ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ സന്തോഷത്തിന്റെ വേളയിൽ കെട്ടിപ്പിടിച്ച് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻകും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ഈദ് മുബാറക് എന്നൊക്കെ പറഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളെ നമ്മുടെ കുടുംബത്തിലൊക്കെ ഉള്ളൂ. പ്രശ്നങ്ങള് ബന്ധം തകർന്നെടുത്ത് നമ്മൾ കൂട്ടിയോജിപ്പിക്കുക, പോയി സലാം പറയുക, ആരെയും കാത്തു നിൽക്കേണ്ടതില്ല. അങ്ങനെ ബന്ധങ്ങൾ സുദൃഢമാക്കാനുള്ള ഒരവസരമായി നമ്മൾ ഈ പെരുന്നാളിനെ കാണണം. അങ്ങനെ എല്ലാവിധത്തിലും ആഘോഷിച്ചുകൊണ്ട് എല്ലാവിധത്തിലും തക്ബീറുകളും അതേപോലെ തന്നെ തക്ബീറുകളും തഹ്ലീലുകളൊക്കെ മുഴക്കിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പെരുന്നാൾ ആഘോഷിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ചിലർക്കെങ്കിലും ബലിയുടെ കർമ്മത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവരുണ്ടാകാം, പണം കൊണ്ടോ മറ്റോ സാധിക്കാത്തവരുണ്ടാകാം. അവർക്ക് പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് ഈ ബലിയുടെ കാര്യത്തിൽ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത്. ബലികർമ്മത്തിന്റെ മാംസവിതരണത്തിലും അത് അറുക്കുന്നതിലായാലും അങ്ങനെയുള്ള പരിചരണങ്ങളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ മുന്നോട്ട് വരിക. ആ ഒരു കർമ്മത്തിൽ നമ്മളിങ്ങനെ കർമ്മനിരതരായി മാറണം. നാട്ടിൽ അങ്ങനെ ഒരു കർമ്മം നടക്കുമ്പോൾ അവിടെ ഏറ്റവും മുന്നിൽ നിൽക്കേണ്ടത് നമ്മളാണ്. അങ്ങനെ ആ ബലികർമ്മത്തിലും നമ്മൾ പ്രത്യേകം അതിൽ പങ്കെടുക്കണമെന്ന് ഉണർത്തുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ പെരുന്നാളിന്റെ എല്ലാവിധ സുന്നത്തുകളും നമ്മൾ നേടിയെടുത്തുകൊണ്ട് അതേ അതേപോലെ തന്നെ മറക്കാതെ നമ്മുടെ ജമാഅത്തുകളും അതേപോലെ തന്നെ സുന്നത്തുകളും നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന സുന്നത്തുകളും ജമാഅത്തുകളൊക്കെ മതി മറന്നുകൊണ്ട് ആഘോഷിക്കുന്ന ഒരാഘോഷവുമായി ഈ പെരുന്നാൾ മാറാനും പാടില്ല. എല്ലാവിധ ഇസ്ലാമിക മാന്യതകളും നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് നമ്മുടെ ദീനിക രംഗത്തെ ബാധിക്കാത്ത രീതിയിലുള്ള എല്ലാവിധ ആഘോഷങ്ങളും യാത്രകളും അതേപോലെ തന്നെ കുടുംബത്തിലെ കയറിയിറങ്ങലുകളും രോഗികളെ സന്ദർശിക്കലൊക്കെ നമ്മൾ ഈ ഒരു പെരുന്നാളിൽ ഉൾപ്പെടുത്തണം. അങ്ങനെ എല്ലാം കൊണ്ടും എല്ലാം കൊണ്ടും ഏറ്റവും ആസ്വാദകരമായി ആഘോഷിക്കുന്നതായി നമുക്കും നമ്മുടെ പിഞ്ചോമന മക്കൾക്കും നമ്മൾ ഈ പെരുന്നാളിനെ മാറ്റണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു പെരുന്നാൾ ഏറ്റവും നന്നായ രീതിയിൽ ആഘോഷിക്കാനുള്ള തൗഫീക്ക് നമുക്കും നമ്മുടെ കുടുംബത്തിനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഒരു പെരുന്നാൾ സുദിനത്തിൽ നമ്മോടൊപ്പം ഇവിടെ ഇല്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, രോഗികളായിട്ടുള്ള ആളുകൾ, അവർക്ക് വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ആശുപത്രികളിലും വീടുകളിലും കഴിയുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾ പൂർണ്ണമായും ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഉള്ളിൽ പുറത്ത് സന്തോഷമാണെങ്കിലും ഉള്ളിൽ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഷാഫിയാണ്, എല്ലാം ഷിഫിയാക്കുന്നവനാണ്, എല്ലാം അറിയുന്ന അലീമാണ്, എല്ലാം കേൾക്കുന്ന സമീയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിക്കൊടുക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പ, ഉമ്മ, നമ്മുടെ അടുത്ത ബന്ധുക്കൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെയൊക്കെ ഖബറിടങ്ങൾ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കണ്ടുമുട്ടുവാനുള്ള തൗഫീക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സ്വഹാബാക്കളുടെ കൂടെ ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്കും നമ്മുടെ കുടുംബത്തിനും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ വലിയ ആപത്തുകളിൽ നിന്നും വിപത്തുകളിൽ നിന്നും നമ്മെയും നമ്മുടെ നാടിനെയും അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തു സംരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർ വാലിദൈനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർ വാലിദൈനാ മിനന്നാർ, അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്ന വനഊദു ബിക മിനന്നാർ. സുഹൃത്തുക്കൾ, ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാൻ ശ്രദ്ധയിൽ വിട്ടുപോയതാണ്. പെരുന്നാൾ ദിനത്തിലെ ഏറ്റവും വലിയ സുന്നത്തിലൊന്നാണ് പെരുന്നാൾ ദിനത്തിൽ തന്നെ സ്വതക്ക കൊടുക്കുക എന്നുള്ളത്. അത് നമുക്ക് ഈ പള്ളിക്ക് വേണ്ടിയും അതേപോലെ തന്നെ ഇവിടെ പുറത്ത് പിരിവുണ്ട്. ആ ഒരു ബക്കറ്റിലേക്ക് നമ്മൾ കൊടുക്കുമ്പോൾ സുന്നത്തിന്റെ നീയത്തോടുകൂടി, ഏറ്റവും നല്ല നീയത്തോടുകൂടി നമ്മൾ കൊടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പെരുന്നാളിന്റെ സ്വതക്ക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞതാണ്. പ്രത്യേകിച്ചും സ്ത്രീകളോട് കൊടുക്കുവാൻ വേണ്ടി റസൂൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം കൂടി നമ്മുടെ ശ്രദ്ധയിലുണ്ടാകുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.